വേടൻ എന്ന പേരുള്ള ഹിരൺദാസ് മുരളിയെ ഇവിടുത്തെ പത്രമാധ്യമങ്ങളും ഓൺലൈൻ മീഡിയയും ശക്തമായ രീതിയിൽ ആക്ഷേപിക്കുന്നു. പേരെടുത്ത് തന്നെ ചെയ്ത തെറ്റുകളെ വിളിച്ചു പറയുന്നു ശബ്ദത്തോടുകൂടി. കോടതി പോലും ഇളവ് കൊടുത്തിട്ടും പിന്നെയും പിന്നെയും ആക്രമിക്കപ്പെടുന്നു. ഇവിടെ ഒരു പൊളിറ്റീഷ്യന്റെ പേരിൽ ഒരു ആരോപണം വന്നിട്ട് പൊളിറ്റീഷ്യന്റെ പേരിൽ വ്യക്തമാം വിധം ഒരുപാട് ഹിന്റുകൾ തന്നുകൊണ്ട് ഒരു പെൺകുട്ടി പൊതു ഇടത്തിൽ വന്ന് അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടും കവർ ചെയ്യപ്പെടുന്നുണ്ട്. അവിടെ പുറത്തു വരുന്ന പേരുകളിൽ ചിലത് who CARES? അത് ഇവിടുത്തെ ഓരോ ജനവും ചോദിച്ചു പോവുകയാണ്, ഹൂ, ആര്, പേരില്ലേ? ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് എന്തെങ്കിലും എക്സ്ട്രാ ഒരു സാധനം ബാക്കിൽ മുളച്ചു നിൽപ്പുണ്ടോ അവർക്ക് പ്രത്യേകിച്ച് ഒരു പരിഗണന കൊടുക്കാൻ? ഇതിവിടെ ചെയ്തത് ഒരു സാധാരണക്കാരനാണെങ്കിൽ പോട്ടെ, വേടൻ എന്ന് പറയുന്ന ഒരുപാട് പേരുടെ ഇടയിൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ട, ഇന്നത്തെ യുവത്വം ഒരുപാട് രീതിയിൽ ആഘോഷമാക്കിയ, റാപ്പ് സംഗീതത്തിനെ കേരളത്തിന്റെ ഇടങ്ങളിൽ എത്തിച്ച കലാകാരന്റെ പേര് പല ആവർത്തി, പല അവസരങ്ങളിൽ, പല വേളകളിൽ ഇവിടുത്തെ പത്രമാധ്യമങ്ങൾക്ക് എടുത്തിട്ട് ആഘോഷിക്കാൻ സമയത്ത് ഒരു തരത്തിലുള്ള വിവേചനവുമില്ലായിരുന്നു. ശക്തമാം വിധം ഇവിടുത്തെ സകലമാന മീഡിയകളും പേരും ഫോട്ടോയും സഹിതം വെച്ച് ആഘോഷിച്ചു. എന്താ ഇപ്പോ ഒരു മടി? എവിടെയാണ് ഒരു പിൻവിളി? ഇതെല്ലാം തന്നെ എന്തിന്റെയൊക്കെ ഒരു തെളിവാണ് സൊസൈറ്റിയിലേക്ക് കാണിച്ചു കൊടുക്കുന്നത്? ജനം ഇവിടെ ആരെയാണ് വിശ്വസിക്കേണ്ടത്? ഇവിടുത്തെ മീഡിയയാണോ ജനം വിശ്വസിക്കേണ്ടത്? അല്ലെങ്കിൽ പറഞ്ഞു പറഞ്ഞ് പറ്റിക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയക്കാരെയാണോ? ഇവിടെ ഒരു സ്ത്രീ, ഈ പറയുന്ന സ്ത്രീ പോലും വന്നു നിന്ന് അനുഭവിച്ചിരുന്ന ദുരവസ്ഥയെക്കുറിച്ച് ഒരാളെ സുഹൃത്തായതിനു ശേഷം ഫസ്റ്റ് വന്ന ഒരു എന്താ പറയുക പെരുമാറ്റം എന്ന് പറയുന്നത് വളരെ മോശമായ രീതിയിലാണെന്ന് പൊതു ഇടത്തിൽ വന്ന് പറയുകയും അവിടെ വളരെ ഗുരുതരമായ മറ്റൊരു ആരോപണം കൂടെ ആ സ്ത്രീ ഉന്നയിക്കുന്നുണ്ട്, എന്നോട് ഒരുപാട് പേർ ഇത്തരത്തിൽ പരാതിപ്പെട്ടിട്ടുണ്ട് എന്ന്. എന്തുകൊണ്ട് ഈ പറയുന്ന സ്ത്രീക്ക് ആളുടെ പേര് സഹിതം പൊതുവെളിച്ചത്തിൽ പറയാൻ കഴിയുന്നില്ല? കാരണം ഈ പറയുന്ന ആളൊരു രാഷ്ട്രീയക്കാരനാണല്ലോ. അതിന് ഏത് പാർട്ടി ആയിക്കോട്ടെ, LDF കാരനാണോ UDF കാരനാണോ BJP കാരനാണോ എന്നൊന്നും ഇവിടെ പറയുന്നില്ല. Who cares? ഇവിടെ ഒരുപാട് ഹിന്റുകൾ കൊടുക്കുവാൻ ജനം ഇവിടെ അശ്വമേധം കളി കളിക്കുവാൻ ഇരിക്കുന്നവരല്ല. നിങ്ങൾ തരുന്ന 10 ക്വസ്റ്റ്യനിൽ നിന്നും ആളെ കണ്ടെത്തുന്ന ഒരു അശ്വമേധം കളിക്ക് ഇവിടുത്തെ ജനത്തിന് സമയവുമില്ല. കാരണം ഇവിടെ ഒരു സാധാരണക്കാരന് ഇല്ലാത്തൊരു സാധനം ഇവിടെ രാഷ്ട്രീയക്കാരന് കിട്ടുന്ന ഒരു പ്രിവിലേജ്, ആ പ്രിവിലേജ് ആരെ സംരക്ഷിച്ചു നിർത്തുവാൻ വേണ്ടിയിട്ടാണ്? ഇവിടെ ഇപ്പം മറുപടി കൊടുക്കേണ്ടത് മുഴുവൻ പാർട്ടിയിലുള്ള യുവ നേതാക്കളാണ്. കാരണം യുവ നേതാവ് എന്നാണ് മീഡിയകളിൽ പറഞ്ഞു വരുത്തുന്നത്. ഈ പറയുന്ന എല്ലാ പാർട്ടികൾക്കും യുവ നേതാക്കളുണ്ട്. അപ്പൊ നിങ്ങൾ ധൈര്യമായിട്ട് ഇവിടുത്തെ കോടതികളുടെ മുന്നിലേക്ക് ചെല്ലുക. ഇവിടുത്തെ കോടതിയോട് പറയുക, നിങ്ങൾ ഒരു യുവ നേതാവാണ്. ആ യുവ നേതാവായ എനിക്ക് എന്റെ സോഷ്യൽ ഇടത്തുള്ള അല്ലെങ്കിൽ എനിക്ക് എന്റെ പൊതുജനത്തിന് മുന്നിൽ നാളെ ചെന്ന് ഒരു റെപ്രസെന്റേറ്റീവ് ആയിട്ട് എന്നെ പാർട്ടിയുടെ വക്താവായിട്ട് ഞാനൊരു യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവാണെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ പൊതുമണ്ഡലത്തിൽ ഇങ്ങനെ ഒരു ചോദ്യമുണ്ട്. ഇത്തരത്തിൽ സ്ത്രീകളുടെ മേലെ തന്റെ ഇമേജ് വെച്ച്, തന്റെ സോഷ്യൽ ഇൻഫ്ലുവൻസ് വെച്ച്, തന്റെ പൊളിറ്റിക്സ് വെച്ച്, തനിക്ക് ജനങ്ങളുടെ ഇടയിലുള്ള സ്വാധീനം വെച്ചുകൊണ്ട് സ്ത്രീകളോട് സൗഹൃദം സ്ഥാപിക്കുകയും അതിനപ്പുറം അവരിൽ നിന്നും ഒരു എന്താ പറയാ നീഡ്സ്, അവരുടെ ആ പറയുന്ന ആളുടെ നീഡ്സ് എന്ന് പറയുന്നത് ഒരുതരം മാനസിക വൈകൃതമാണ്. അതായത് സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യന്റെ വൈകൃതം അവരുടെ മുന്നിൽ കരഞ്ഞു തീർക്കുന്നു. ആ കരഞ്ഞു തീർക്കുന്നതിൽ ഇവിടെ പൊതുജനത്തിന്റെ മുന്നിൽ ഒരു യുവ നേതാവ് ചോദ്യചിഹ്നത്തിൽ നിൽക്കുന്നുണ്ട്. ഞാനും ഒരു യുവ നേതാവാണ്. എനിക്കിത് പൊതുജനത്തിന്റെ മുന്നിൽ ചെന്ന് നിൽക്കുമ്പോൾ ഒരുപാട് ചോദ്യശരങ്ങൾ ഏൽക്കുന്നു. അതുകൊണ്ട് എനിക്കിതിൽ ആരാണ് കറക്റ്റ് ഇതിന്റെ പേരെന്ന് ഇവർ വെളിപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ എല്ലാ യുവ നേതാക്കൾക്കും അതിശക്തമായ രീതിയിൽ മുന്നോട്ട് വരാം. വേണമെങ്കിൽ നമ്മുടെ നിയമത്തിന്റെ വഴിയിലൂടെ തന്നെ അവർക്ക് പോവുകയും ചെയ്യാം. കാരണം ഇവിടെ ആരുടെയും പേര് ഈ പറയുന്ന ആ വെളിപ്പെടുത്തലുമായി നടത്തിയ പെൺകുട്ടി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ യുവ നേതാക്കളും ഇന്ന് ചോദ്യത്തിന്റെ മുനയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ഓരോ യുവ നേതാവും മുന്നോട്ട് വരണമെന്നും നിങ്ങളുടെ നിരപരാധിത്വം നിങ്ങൾ തെളിയിച്ച്, നിങ്ങളുടെ കൈകളിൽ ഇത്തരത്തിലുള്ളൊരു കറ പുരണ്ടിട്ടില്ല എന്ന് തെളിയിച്ച് സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ ഒരു വഴിയിലൂടെ നിങ്ങൾ സഞ്ചരിക്കണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. കാരണം അങ്ങനെയെങ്കിലും ഈ ഒളിഞ്ഞിരിക്കുന്ന who CARES അല്ലെങ്കിൽ ഈ ഒളിഞ്ഞിരിക്കുന്ന അജ്ഞാതൻ ആരാണെങ്കിലും പുറത്തു വരുമല്ലോ. ആ പറയുന്ന പ്രബുലനായ, ആ പറയുന്ന ഒരുപാട് പ്രിവിലേജുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന, ആ പറയുന്ന ഒരുപാട് പരിഗണനകൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ യുവ നേതാവിന്റെ ഒരു റിയൽ ഫേസ് നമുക്ക് ജനത്തിന് മുന്നിൽ കാണിക്കണമല്ലോ. അതുകൊണ്ട് ഇവിടെയുള്ള എല്ലാ യുവ നേതാക്കളും രംഗത്ത് വരണം. എന്നിട്ട് വ്യക്തമായ രീതിയിൽ ഇത് ആരാണെന്നുള്ളത് വ്യക്തമാക്കാൻ പറയണം. അല്ലെങ്കിൽ നിങ്ങൾ എല്ലാ പേരും സംശയത്തിന്റെ നിഴലിലാണ്. ഞാനിവിടെ ആരുടെയും പേരെടുത്ത് പറയാനൊന്നും ആഗ്രഹിക്കുന്നില്ല. കാരണം ഇന്നാട്ടിലെ എല്ലാ ആളുകൾക്കും ഏകദേശം അത് ആരാണെന്ന് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നില്ല. ചില തെളിവുകളും ചില സൂചനകളും ഇട്ട് മറ്റേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അശ്വമേധം പോലെയാണ്. കുറെ ക്ലൂകൾ അങ്ങോട്ട് ഇട്ടു കൊടുക്കും, നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അവരവിടെ ഇരുന്നിട്ട് കുറെ പേരുകൾ പറയും. ഇവിടെ കുറെ ഓൺലൈൻ പാപ്പരാസികൾ ഇരുന്നിട്ട് ഒരാളുടെ പേരും പൊളിറ്റിക്സ് ഒക്കെ വെച്ച് ഒരുപാട് പേരുടെ പേരൊക്കെ പറഞ്ഞ് കളിക്കുന്നുണ്ട്. വ്യക്തമായ തെളിവുകൾ സഹിതം ഇടത്തിൽ കൊണ്ടുവരണം. കാരണം ഇപ്പോൾ ഈ വെളിപ്പെടുത്തലുമായി വന്ന നടിയാണെന്നാണ് ഇപ്പൊ പറയുന്നത്, ഒരു മോഡലാണെന്ന് പറയുന്നുണ്ട്, പണ്ടവർ മാധ്യമ പ്രവർത്തകയായിരുന്നു എന്നും പറയുന്നുണ്ട്. ആര് തന്നെയായാലും ഇപ്പോൾ ഈ പറയുന്ന സ്ത്രീക്കെതിരെയും ഒരു സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ട് പലയിടങ്ങളിലും. കാരണം ഇലക്ഷനായി പണ്ട് സരിത എന്ന് പറയുന്ന ഒരു സ്ത്രീ വന്നിട്ട് ആ സമയത്തുള്ള മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടിക്കെതിരെ നടത്തിയിട്ടുള്ള ഒരു അലിഗേഷൻസ് വളരെ ശക്തമായ രീതിയിൽ കേരള രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. ആ ഒരു വിഷയവുമായിട്ടൊക്കെ ഇതിനെ ഏകദേശം കണക്ട് ചെയ്യപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള ചർച്ചകൾ സൈബർ ഇടങ്ങളിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ സംരക്ഷിക്കാൻ നോക്കുന്ന ഏത് നേതാവാണെങ്കിലും ആ നേതാവിന്റെ യഥാർത്ഥ മുഖം വലിച്ചു കീറപ്പെടണം, പൊതു ഇടത്തിൽ കൊണ്ടുവരണം. ഇവിടെ ഒരു നേതാവിനും പ്രിവിലേജ് ഇല്ല, എല്ലാവരും ഒരേപോലെ തന്നെയാണ്. ആരാണ് ആ who case? നിങ്ങൾ പറയും. മറ്റു വിഷയങ്ങളുമായി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.